നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ മാതൃകയാക്കി തെലങ്കാന മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡി. മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോകാൻ പൊതുഗതാഗതം തടസ്സപ്പെടുത്തുന്ന പരിപാടികൾ ഇനി വേണ്ടെന്ന് അദ്ദേഹം പോലീസിന് നിർദ്ദേശം നൽകി. പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കരുത്. ഗതാഗത സ്തംഭനം ഉണ്ടാക്കുകയോ ഗതാഗതം തടസ്സപ്പെടുത്തുകയോ ചെയ്യാതെ വാഹനവ്യൂഹം കടന്നുപോകാനുള്ള മാർഗങ്ങളാണ് അവലംബിക്കേണ്ടതെന്നാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകിയത്. മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിൽ ഇതുവരെ പതിനഞ്ച് വാഹനങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇത് ഒമ്പതാക്കി കുറക്കണമെന്നും രേവന്ത് റെഡ്ഡി ഉത്തരവിട്ടിട്ടുണ്ട്. നഗരത്തിൽ ഇത്രയും പോലും അകമ്പടി വാഹനങ്ങൾ ആവശ്യമില്ലെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. താൻ ജനങ്ങൾ തിരഞ്ഞെടുത്ത സേവകനാണെന്നും അതിനാൽ തനിക്ക് അധിക സുരക്ഷ വേണ്ടെന്നുമാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. തന്റെ യാത്രകളിൽ പൊതുജനങ്ങൾക്കും പൊതുഗതാഗതത്തിനും തടസ്സം നേരിടുന്നത് ഒഴിവാക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നും അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥരോട് ആരാഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ ജനങ്ങൾ വലിയ ആവേശത്തോടെയാണ് സ്വാഗതം ചെയ്തിരിക്കുന്നത്. തെലങ്കാനയുടെ പുതിയ മാറ്റമെന്നാണ് ചിലർ ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. മുമ്പ് അകമ്പടി വാഹനങ്ങളുടെ എണ്ണം പരമാവധി കുറച്ചും സീറോ ട്രാഫിക് പ്രോട്ടോകോൾ ഒഴിവാക്കിയും സിദ്ധരാമയ്യ ശ്രദ്ധ നേടിയിരുന്നു. മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോകാൻ മറ്റു വാഹനങ്ങളെ തടയുന്നതാണ് സീറോ ട്രാഫിക് പ്രോട്ടോകോൾ. തന്റെ വാഹനം കടന്നു പോകുമ്പോൾ മറ്റു വാഹനങ്ങൾ തടഞ്ഞ് ഗതാഗതം സുഗമമാക്കേണ്ടെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നിർദ്ദേശം നൽകിയിരുന്നു. സീറോ ട്രാഫിക് പ്രോട്ടോകോൾ മാറ്റാൻ കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. ഈ രീതി തന്നെയാണ് കർണാടകയിലെ രണ്ടാമത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയും നടപ്പിലാക്കിയിരിക്കുന്നത്.